സി.പി.എം നേതാവായിരുന്ന ഓച്ചിറ തങ്കപ്പൻ അനുസ്മരണം വലിയകുളങ്ങരയിൽ ആചരിച്ചു. പുഷ്പാർച്ചന, അനുസ്മരണ സമ്മേളനം എന്നിവയും നടത്തി. സിപിഎമ്മിന്റെ കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും ചെത്തുതൊഴിലാളി യൂണിയൻ സിഐടിയുവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമായിരുന്ന ഓച്ചിറ തങ്കപ്പൻ അനുസ്മരണമാണ് അദ്ദേഹത്തിന്റെ വലിയകുളങ്ങരയിലെ വീട്ടുവളപ്പിൽ സംഘടിപ്പിച്ചത്. പുഷ്പാർച്ചന, അനുസ്മരണ സമ്മേളനം എന്നിവ ഇതോടനുബന്ധിച്ച് നടത്തി. സിപിഎം കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം പി.ബി. സത്യദേവൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രഥമ നേതൃത്വത്തിലേക്ക് സഖാവ് മാറിയതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരുപാട് പ്രതിസന്ധി നിറഞ്ഞ ഒരു കാലഘട്ടത്തിൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകർക്ക് പൊതുവെ സഞ്ചരിക്കാൻ കഴിയാത്ത ഒരു ഘട്ടത്തിൽ കൂടിയാണ് തങ്കപ്പസഖാവ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കെട്ടിപ്പടുത്തു. മറഞ്ഞിരുന്നും തെളിഞ്ഞിരുന്നും നേതൃത്വത്തിൽപ്പെട്ട ഒരു സഖാവ് കൂടിയായിരുന്നു. ആശാനെയും ജയമ്പിള്ള ചേട്ടനെയും ബിയും പി നാണുവും ആർ സതീശനും അങ്ങനെ എൻഎസും ഒരു നീണ്ട നിര തന്നെയായിരുന്നു കരുനാഗപ്പള്ളിയിലെ പാർട്ടിയുടെ നേതൃത്വം.
ബാബു കൊപ്പാറ അധ്യക്ഷത വഹിച്ചു.
അങ്ങനെ ഈ ഓച്ചിറയിലടക്കം വളർന്നു വന്ന പാർട്ടി പിന്നീട് ഒരു ഘട്ടത്തിൽ ചില പ്രതിസന്ധികളെ നമുക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ആ പ്രതിസന്ധികളെല്ലാം അതിജീവിച്ചുകൊണ്ട് ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഓച്ചിറയിലെ പാർട്ടി വീണ്ടും ഉയർന്നു വന്നു. ഇന്ന് സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലും ശക്തമായി ഇടപെട്ടുകൊണ്ട് വളർന്നു വന്നിരിക്കുന്ന ഓച്ചിറയിലെ പാർട്ടി നമുക്കിനിയും കൂടുതൽ കൂടുതൽ ശക്തിപ്പെടുത്തി മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്.
ഏരിയ സെക്രട്ടറി ബി ശശി, കെ സുഭാഷ്, സുരേഷ് നാറാണത്ത്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി, പി സദാനന്ദൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.